biggbossmalayalamseason6 അവസാനിക്കുകയും ചെയ്തു. നമ്മുടെ കപ്പ് jinto കൊണ്ടുപോവുകയും ചെയ്തു. അതിനുശേഷം കപ്പ് ജിന്റോയ്ക്ക് കിട്ടിയതിനു ശേഷം നമ്മുടെ കുറച്ച് കണ്ടസ്റ്റൻസ് ഉണ്ട് നമ്മുടെ biggbossmalayalam season 6-ലെ കുറച്ച് കണ്ടസ്റ്റൻസിന് കുശുമ്പ് കൊണ്ടാണോ അസൂയ കൊണ്ടാണോ എന്ന് അറിയത്തില്ല, PR work മൂലമാണ് jinto കപ്പ് അടിച്ചെന്ന രീതിയിലുള്ള സംസാരമൊക്കെ ഉണ്ടായിരുന്നത് അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് കുറെ വീഡിയോസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഫസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ബാക്കി എന്നിട്ട് നമുക്ക് അതേക്കുറിച്ച് പറയാം. ഫസ്റ്റത്തെ വീഡിയോ തന്നെ കണ്ടു നോക്കാം നിങ്ങൾ എന്തായാലും.
അടുത്തൊക്കെ എന്തൊക്കെയാ പറയാനിരിക്കുക? ഒരുപാട് കാര്യങ്ങളൊക്കെ സിജോന്
PR കൊടുക്കണം, നന്നായിട്ട് PR കൊടുക്കണം, ശക്തമായിട്ട് PR കൊടുക്കണം. അങ്ങനെ ഉറപ്പ്. അതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്.
ഇതിനകത്ത് sijo പറയുന്നത് കേട്ടോ, സിജോന്റെ അടുത്ത് നമ്മുടെ അവതാരകൻ ചോദിക്കുന്നത് വേറെ ഒന്നല്ല, ഇനി അതായത് സീസൺ 7-ലോട്ട് ആൾക്കാർ മത്സരാർത്ഥികൾ വരുമല്ലോ, അപ്പൊ അവരോട് എന്താണ് പറയുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും jinto നമ്മുടെ സിജോന്റെ ഒരു മറുപടിയാണ് ഫസ്റ്റ് തന്നെ, അതായത് PR team set ആക്കിയിട്ട് വേണം എല്ലാവരും വരാൻ, PR team ഉണ്ടെങ്കിലേ ജയിക്കാൻ പറ്റുന്നുള്ള രീതിയിലാണ് sijo അവിടെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ PR work ഇല്ലാത്ത ജിന്റോയ്ക്ക് തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വീഡിയോസ് കുറവും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ പോലും അത്രമാത്രം വീഡിയോസും പോസ്റ്റും അതുപോലെ തന്നെ എന്താ ഓരോ ഇതിന്റെ താഴെയുള്ള കമന്റ്സ് ഒന്നും ജിന്റോയ്ക്ക് ഞാൻ അധികമൊന്നും കണ്ടിട്ടില്ല. ഏറ്റവും കൂടുതൽ നമ്മുടെ ആദ്യ കാലങ്ങളിലൊക്കെ സിജോന്റെ വീഡിയോ തന്നെയായിരുന്നു ഫുൾ വൈറലായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ജാസ്മിന്റെ ഉണ്ടായിരുന്നു, ശ്രീതുവിന്റെ, അർജുന്റെ, ഇത്രയും ആൾക്കാരുടെ വീഡിയോസ് ആണ് കൂടുതലും ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ ആണെങ്കിൽ തന്നെ എന്താണ് PR work എന്ന് ഉദ്ദേശിക്കുന്നത്, അതായത് കുറെ ജനങ്ങളെ കൊണ്ട് പൈസ കൊടുത്ത് വോട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതല്ല, കുറച്ച് പരസ്യം, അതായത് അവരുടെ കണ്ടന്റ് അവരെന്താണോ biggboss ഹൗസിൽ ചെയ്യുന്നത് ആ ഒരു കാര്യം കുറച്ചും കൂടെ നന്നായിട്ട് പ്രേക്ഷകരിലോട്ട് വീഡിയോ ആയിട്ടും അല്ലാത്ത രീതിയിൽ അവതരിപ്പിക്കുക എന്നതാണ് PR team ചെയ്യുന്ന വർക്ക്. അല്ലാതെ വോട്ട് കുത്താൻ അവരെ കൊണ്ട് പറ്റത്തില്ലല്ലോ. അപ്പൊ ആ പറഞ്ഞതിൽ എന്തായാലും എനിക്കത് യോജിക്കാൻ പറ്റത്തില്ല എന്തായാലും. കാരണം ആള് അത്രയും കഷ്ടപ്പെട്ട്, ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ ആഴ്ച തൊട്ടാണ് jinto ഒരു ഗെയിം കളിക്കാൻ തുടങ്ങിയത്. അപ്പൊ അത്രയും കഷ്ടപ്പെട്ട് പലരുടെയും മണ്ടനെന്ന് വിളിയും അതുപോലെ തന്നെ മണ്ടൻ പൊട്ടൻ എന്ന് പറഞ്ഞ സകലമാന ഓരോന്നും ഓരോ കണ്ടസ്റ്റൻസും വിളിച്ചിട്ടും അതൊക്കെ സഹിച്ചും കഷ്ടപ്പെട്ട് തന്നെയാണ് jinto ആ കപ്പ് ഉയർത്തിയത്. അത് jinto അത്രയും ഡിസേർവ്ഡ് തന്നെയായിരുന്നു ആ കപ്പ് ഉയർത്താൻ അല്ലേ? അതുപോലെ തന്നെ sijo പറഞ്ഞാണ് കേട്ടത്. പിന്നെ വേറൊരാളും കൂടെ ഇതേപോലെ സെയിം തന്നെ PR-ന്റെ ഒരു കാര്യം പറഞ്ഞായിരുന്നു. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കാം എന്തായാലും.
jinto ചേട്ടൻ വിന്നറായി, എന്ത് തോന്നുന്നു മൊത്തത്തില്?
മൊത്തത്തില് PR work നന്നായി നടന്നു തോന്നുന്നു.
അതെന്ത് പറ്റി അങ്ങനെ പറയാൻ?
അങ്ങനെ തോന്നി.
നോറയ്ക്ക് PR
നോറയുടെ അടുത്തും ചോദിക്കുന്നത് വേറൊന്നല്ല, jinto കപ്പ് പിടിച്ചതിനെ കുറിച്ചുള്ളതാണ് ചോദിക്കുന്നത്. അപ്പൊ nora പറയുന്നുണ്ട് PR time ഉണ്ടെങ്കിൽ എന്തും സംഭവിക്കുന്ന രീതിയിലാണ് പറയുന്നത്. എന്നിട്ട് നമ്മൾ നോറോട് ചോദിക്കുന്നുണ്ട് അതിന് ശേഷം നോറയ്ക്ക് PR ഉണ്ട്, അപ്പൊ nora ഇല്ലാന്നും പറയുന്നുണ്ട്. ഇവരൊക്കെ എന്തുദ്ദേശിച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത് പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല. ഏത് തരത്തിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ജിന്റോയ്ക്ക് PR work ഉള്ളത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ PR work ഉള്ളത് കൊണ്ട് മാത്രം ഒരാൾക്ക് അവിടെ ജയിക്കാൻ പറ്റത്തില്ല അല്ലെ? പ്രേക്ഷകരുടെ ഇഷ്ടം നേടാതെ ഒന്നും പറ്റത്തില്ല. biggboss അതിനകത്ത് എത്ര നല്ല മനുഷ്യനാണെങ്കിലും അല്ലെങ്കിൽ എത്ര ഗെയിം കളിക്കുന്നവരാണോ അതോ എന്തൊക്കെ ചെയ്തെന്ന് വെച്ചാലും പ്രേക്ഷകരുടെ ഉള്ളിൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമാണ് അവിടെ വോട്ടായിട്ട് വരത്തുള്ളൂ. അവിടെ വോട്ടായിട്ട് വന്നാൽ മാത്രമാണ് അവിടെ ആ കപ്പ് ഉയർത്താനുള്ള യോഗ്യത ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ ഒരു PR work വന്ന് എന്തൊക്കെയോ ചെയ്തു എന്ന് വെച്ചിട്ട് അവിടെ ഒരിക്കലും ആ jinto അവിടെ കപ്പടിക്കാൻ പറ്റിയെന്ന് വരില്ല. കുറെ വീഡിയോസും അല്ലെങ്കിൽ കുറച്ച് പോപ്പുലാരിറ്റി ഒരു പബ്ലിക്കിലോട്ട് ഇടാൻ PR വർക്കിനെ സഹായിക്കുക, അല്ലെങ്കിൽ അവർ കുറെ നല്ല രീതിയിലുള്ള വീഡിയോസും അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ എത്തിക്കാനൊക്കെ പറ്റും. എന്നല്ലാതെ ജനങ്ങളുള്ളിലോട്ടൊരു ഇഷ്ടം ഇഞ്ചക്ട് ചെയ്ത് കൊടുക്കാൻ PR വർക്കിന് സാധിക്കില്ല അല്ലേ? ഒരിക്കലും PR work കൊണ്ടല്ല jinto ആ കപ്പ് നേടിയത്, ഷുവർ ആണ്. അതിന് ഞാനൊരു വീഡിയോ കാണിക്കാം. കാരണം jinto വന്നതിന് ശേഷം ജിന്റോയുടെ നാട്ടിലെ സ്വീകരണം നിങ്ങളൊന്ന് കണ്ടു നോക്കുന്നതിലും അതിന്റെ വീഡിയോ കൂടെ കാണാം നമുക്ക് എന്തായാലും. കണ്ടില്ലേ എത്ര ജനങ്ങളാണല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എനിക്കൊന്നും ആ നാട് മൊത്തം ജിന്റോനെ സ്വീകരിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഇവൻ എയർപോർട്ടിലാണെങ്കിലും ആ പോകുന്ന വഴിയിലാണെങ്കിലും എത്രയോ ജനങ്ങളാണ്. ഈ ജനങ്ങളൊക്കെ അവിടെ PR work കൊടുത്തിട്ടുള്ള ആൾക്കാരാണോ? അല്ലെങ്കിൽ jinto PR work ഏൽപ്പിച്ച അത്രയും ആൾക്കാരാണോ അവിടെ വന്നിട്ടുള്ളത്? അപ്പൊ അത്രയും സ്നേഹം ജിന്റോടുള്ളത് കൊണ്ടുമാണ് അത്രയും ആൾക്കാർ അവിടെ വന്നതല്ലേ? ഒരിക്കലും PR work കൊണ്ട് ജനങ്ങളുടെ സ്നേഹം ഒരിക്കലും നേടാൻ പറ്റത്തില്ല. അത് അവിടെ ആ ആള് കഷ്ടപ്പെട്ട് ആ 98 ദിവസം അവിടെ നിന്ന് അനുഭവിച്ചതും അതിന്റെ കഷ്ടപ്പാട് കൊണ്ട് മാത്രം കിട്ടിയ ഒരു കപ്പാണ്. പ്രേക്ഷകരുള്ളിലോട്ട് ഉണ്ടാക്കിയ ഒരു സ്നേഹത്തിന്റെ ഒരു തെളിവാണ് ആ കപ്പല്ലേ. അതിനൊരിക്കലും PR work എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് ഒരിക്കലും ശരിയല്ല. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് jinto അവിടെ നിന്നിട്ടുള്ളത് അല്ലേ? എന്തുകൊണ്ട് ഇവർക്കൊന്നും പറ്റിയില്ല? ഇവരൊക്കെ പകുതിയായപ്പോ ഇവരുടെ രീതിയിലുള്ള ഗെയിം വേറെ രീതിയിലായിപ്പോയി. പ്രേക്ഷകരുടെ ഇഷ്ടം അവിടെ നേടിയെടുക്കാൻ പറ്റിയില്ല. നേടിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആർക്ക് വെള്ളം കപ്പടിക്കായിരുന്നു അല്ലേ? ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു 15 ഡേയ്സ് വരെ ഞാനും വിചാരിച്ചിട്ടില്ല jinto കപ്പടിക്കുന്നുള്ള കാര്യം. പക്ഷെ ആരെങ്കിലൊക്കെ വരുവാണെങ്കിൽ വേറെ ആൾ കപ്പടിക്കുന്നതാണ് ഞാൻ ഓർത്തത്. പക്ഷെ ഇനി ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അവിടെ വേറെ ആരും ജിന്റോന്റെ അത്ര ഡിസേർവ്ഡ് ആയ ഒരൊറ്റ മനുഷ്യന്മാർ പോലും ഇല്ല കപ്പ് ഉയർത്താനായിട്ട്. ജിന്റോയ്ക്ക് ഇഷ്ടം പോലെ പോരായ്മകളും അതുപോലെ തന്നെ കുറേ എന്താ നെഗറ്റീവ്സ് ഉള്ള ഒരാൾ തന്നെയാണ്. ഞാൻ ഒരിക്കലും jinto ഫാൻ ആയിട്ടില്ല, jinto ഫാനും അല്ലായിരുന്നു. പിന്നെ അവിടെ ഒരാളെ ഡിസേർവ്ഡ് എന്ന് പറഞ്ഞാൽ അത് jinto മാത്രമേ ഉള്ളൂ. കാരണം ജിന്റോയ്ക്ക് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. കള്ളം പറയുന്നതും അവിടെ ചെന്ന് ഇവിടെ പറയുന്നതും അങ്ങനെ ഒരുപാട് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. എല്ലാ മനുഷ്യന്മാർക്കും നെഗറ്റീവ്സ് ഉണ്ട്. പോസിറ്റീവ് മാത്രമായ ഒരു ആളും നമ്മുടെ ഭൂമിയിൽ ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല, എന്റെ അറിവിലില്ല. കാരണം എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് എല്ലാവർക്കും ഉണ്ടാവും അല്ലേ? അപ്പൊ അതും അതുപോലെയുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് jinto. അപ്പൊ വേറെ ആർക്കും അവിടെ കപ്പ് ഉയർത്താൻ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഇഷ്ടം കിട്ടിയില്ല. അതിന് അസൂയപ്പെട്ടൊന്നും കാര്യമില്ല. norahയും ഈ sijoയും ഈ പറയുന്നതും ഇനി വേറെ ആരെങ്കിലൊക്കെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവരുടെ രണ്ടുപേരുടെ വീഡിയോ മാത്രമേ കണ്ടുള്ളൂ. അപ്പൊ ഇവര് ശരിക്കും ആ ഒരു എന്താ മുഖത്തന്നെ കാണാനുണ്ടായിരുന്നു. ഈ ഗ്രാൻഡ് ഫിനാലയുടെ സമയത്ത് തന്നെ കപ്പ് ഉയർത്തിയപ്പോ jinto ഉയർത്തിയപ്പോ ഇവർക്ക് രണ്ടുപേർക്കുള്ള കുറെ പേർക്കൊന്നും അവിടെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കുറച്ച് പേർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് jinto ജയിച്ചത് കൊണ്ട്. jinto എന്ന മനുഷ്യൻ നിലവാരമില്ല, ക്വാളിറ്റി ഇല്ല എന്നിട്ട് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഏത് രീതിയിലാണ് ഒരു മനുഷ്യന്റെ ക്വാളിറ്റി ഓരോരുത്തർ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ മനുഷ്യന് വേണ്ട ക്വാളിറ്റി ആ മനുഷ്യന് എന്തായാലും ഉണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് വളരെ മോശം തന്നെയാണ്. എന്തായാലും ഏറ്റവും കൂടുതൽ സീസൺ 6-ൽ ഡിസേർവ്ഡ് ആയ ആൾ jinto തന്നെയാണ്. എനിക്ക് അതേ അത്രേ പറയാനുള്ളൂ. അപ്പൊ ഈ ഒരു കാര്യം പറയാനായിട്ട് ഞാൻ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.